എല്ലാവർക്കും നല്ലൊരു നമസ്കാരം പറയുകയാണ്. അപ്പം ഞാനിപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ, കുറച്ചേറെ കാര്യങ്ങളുണ്ട്. എപ്പോഴും ഞാൻ കൂട്ടിക്കുഴച്ച് സാമ്പാർ, അവിയൽ, തോരൻ, കിച്ചടി, പച്ചടിയൊക്കെ കൂടി ചേർത്തൊക്കെയാണ് വിളമ്പാറുള്ളത്. അപ്പോൾ അതുപോലെ ഇന്നും ഞാൻ അങ്ങനെ തന്നെയാണ് വിളമ്പാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ മെയിനായിട്ട് പറയേണ്ട രണ്ട് മൂന്ന് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളുണ്ട്. കാരണം ഞാൻ താമസിക്കുന്ന ഏരിയ ആ ഭാഗത്ത് കുറച്ച് മാറി ഒരിടത്ത് ഒരു ആൻറ്റി പട്ടിക്കുട്ടി കടിച്ചിട്ട് പേവിഷ ബാധിച്ച് മരണപ്പെട്ടു. അപ്പോൾ അത് ആദ്യം പട്ടിക്കുട്ടി അവരുടെ മോളെയാണ് കടിച്ചത്. ചെറുതായിട്ട് കയ്യിലിങ്ങനെ കടിച്ചു. അപ്പം അവർ കയ്യിൽ കടിച്ചു പിടിച്ചിരുന്നത് കൊണ്ട് അവർ പട്ടിക്കുട്ടിയുടെ വായ ഇങ്ങനെ അകത്തി മാറ്റിയതാണ്. മാറ്റിയപ്പോൾ ആൻറ്റിയുടെ കയ്യിൽ ഒരു പോറൽ വീണു സംഭവം. ആ കുഞ്ഞിനെ കടിച്ചത് കൊണ്ട്, മോളെ കടിച്ചത് കൊണ്ട് അവർ മോളെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ഇഞ്ചക്ഷൻ എടുത്തെന്നാണ് പറയുന്നത്. പക്ഷെ അവർ ഇഞ്ചക്ഷൻ എടുത്തില്ല. അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പോറൽ മാത്രമല്ലേ പറ്റിയുള്ളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഇഞ്ചക്ഷൻ എടുത്തില്ല. അപ്പം മോക്ക് ഇഞ്ചക്ഷൻ എടുത്തു, മോക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരാറുണ്ടായിരുന്നത്രേ. അപ്പോൾ പനി വന്നു, അവർ പനിക്കുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ടും അവർ പറഞ്ഞില്ല എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അവർക്ക് രാത്രി ഒത്തിരി ദിവസം കഴിഞ്ഞിട്ടാണ് സുഖമില്ലാണ്ടായി. പെട്ടെന്ന് കണ്ണിലൊക്കെ എന്തോ സംഭവിക്കുമ്പോൾ തീ കത്തുന്നത് പോലെയൊക്കെ ഭയങ്കര ഒരു ഫീലിങ്ങും കാര്യങ്ങളും, നാക്ക് വെളിയിൽ തള്ളുകയും ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് വ്യത്യാസമായ സംഭവങ്ങൾ കാണിക്കാൻ തുടങ്ങിയപ്പോൾ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ തന്നെ ഡോക്ടറിന് മനസ്സിലായി. അപ്പോൾ അത് സെപ്റ്റിക്കായി കഴിഞ്ഞിരുന്നു. ശരീരഭാഗം മുഴുവനും വൈറലായി. ആ വൈറൽസ് എന്താണ് ആ വൈറസ് സംഭവം ബാധിച്ചിരുന്നു ശരീരം ഫുള്ള്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അവർ മരണപ്പെട്ടു. വേറെ ആർക്കും കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. എങ്കിലും ആ വീട്ടിലിപ്പം നിരീക്ഷണത്തിലാണ് മറ്റെല്ലാവരെയും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അവർ എല്ലാം വളരെ നീറ്റായിട്ട് തന്നെയാണ് ചെയ്തതും. ആ വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റും കാര്യമായിട്ടൊക്കെ തന്നെയാണ് ചെയ്യുന്നതും. മരണത്തിന് ശേഷം നമുക്ക് പറയാൻ പറ്റത്തില്ല ആർക്കൊക്കെ ഇത് സെപ്റ്റിക്കായിട്ടുണ്ട് എന്താണെന്നൊന്നും നമുക്ക് പറയ അറിയില്ലല്ലോ. അപ്പോൾ സംഭവം വന്നിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളൊരു പട്ടിക്കുട്ടിയെ വളർത്തുമ്പോൾ റോട്ടിലുള്ള പട്ടിക്കുട്ടികളെ നമ്മൾ ഒന്നും പറയേണ്ട കാര്യമില്ല. അവർക്ക് എങ്ങനെ വേണമെങ്കിലും വെള്ളമായാലും ആഹാരമായാലും കിട്ടും. റോട്ടിൽ വളരുന്ന പട്ടികൾക്ക് അപൂർവം ചില പട്ടിക്കുട്ടികൾക്ക് മാത്രമാണ് ഭക്ഷണം കിട്ടാതെ വരുന്നത്. അതേസമയത്ത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന പട്ടിക്കുട്ടികളെ നമ്മൾ പട്ടിക്കുട്ടിയായാലും വലിയ പട്ടിയായാലും നമ്മളതിനെ വളരെ കെയർ ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഒരു രോഗം വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. നമ്മൾ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യരുത്. കാരണം അവരുടെ ശരീരത്തിലുണ്ടായിരിക്കുന്ന എന്താണെന്ന് നമുക്കറിയില്ല. ഇത് സെപ്റ്റിക്കാവാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മെഡിസിൻ വാങ്ങിച്ചു കൊടുക്കുക. ഒന്ന്, മെയിനായിട്ട് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നിറയെ വെള്ളം വെച്ച് കൊടുക്കുക.
അയ്യോ പട്ടി കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഇതുപോലൊരു കൊച്ചു പാത്രത്തിലൊന്നും വെച്ച് കൊടുക്കാതെ കണ്ട് ഇച്ചിരി ഒരു വലിയ പാത്രത്തിൽ നിറയെ വെള്ളം വെച്ച് കൊടുക്കുക. നമ്മളൊരു പക്ഷേ എവിടെയെങ്കിലും പോയി വരാൻ ലേറ്റായി, അവർ വെള്ളം കുടിച്ചോളും. മെയിനായിട്ട് വെള്ളമാണ് പട്ടികൾക്ക് ആവശ്യം. പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും മെയിനായിട്ട് കുളിപ്പിക്കാൻ നോക്കുക അവരെ. തല തണുക്കണം. മനുഷ്യനായാലും മൃഗങ്ങളായാലും ശരീരത്തിന് ചൂട് കയറുമ്പോൾ പല പല വിഷയങ്ങളുണ്ടാവും. പിന്നെ അവർക്ക് ഫുഡ്, അവരുടെ ശരീരത്തിന് പറ്റുന്ന ഫുഡുകൾ നമ്മൾ മാക്സിമം കൊടുക്കണം. ഇത്രയും നല്ല കെയർ ചെയ്താൽ മാത്രമേ പട്ടിക്കുട്ടികൾക്ക് അസുഖങ്ങൾ വരാതിരിക്കത്തുള്ളൂ. ഈ ചൂട് സമയത്ത് സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ വെള്ളം കിട്ടാതെ വരുമ്പോൾ തൊണ്ട വരണ്ടിട്ട് അവരിങ്ങനെ വെള്ളത്തിന് ദാഹിച്ച് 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 ഇങ്ങനെ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അങ്ങോട്ടോടി ഇങ്ങോട്ടോടി തലയ്ക്ക് ചൂട് കയറി ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ കിതച്ച് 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 നാക്ക് വെളിയിൽ തള്ളി തള്ളി തള്ളിയാണ് ഓവറായിട്ട് അങ്ങനെ അത് ഇങ്ങനെ അതിൻ്റെ ആയിട്ട് കാണിച്ച് കാണിച്ചാണ് പേ ഉണ്ടാവുന്ന സംഭവം. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ വെള്ളം നമ്മൾ ഓവറായിട്ട് കൊടുക്കാത്തത് കൊണ്ടാണ്. അപ്പം മെയിനായിട്ട് പട്ടിക്കുട്ടികളെ നമ്മൾ വളർത്തുമ്പോൾ കെട്ടിയിട്ട് വളർത്തിയാലും കൂട്ടിലിട്ട് വളർത്തിയാലും അയ്യോ കൂട്ടിലാണിട്ട് വളർത്തുന്ന അസുഖമൊന്നും വരത്തില്ല, ഞങ്ങൾ പുറത്തോട്ടൊന്നും വിടുന്നില്ലല്ലോ, അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമേ ഇല്ല. നമ്മൾ ചെയ്യേണ്ട മെയിൻ കാര്യങ്ങൾ അതിന് ചെയ്തു കൊടുക്കണം. മനുഷ്യനായാലും മൃഗങ്ങൾക്കായാലും ശരീരത്തിൽ ചൂടുണ്ടാവും, മഴ പെയ്യുമ്പോൾ തണുപ്പുണ്ടാവും അല്ലേ? വിറയ്ക്കുന്ന കണ്ടിട്ടില്ലേ പട്ടിക്കുട്ടികൾ തണുക്കുമ്പം? അപ്പോൾ ചൂട് സമയത്ത് ചൂട് തന്നെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് അതിൻ്റേതായ രീതിക്ക് തണുക്കാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചെയ്യണം. മെയിനായിട്ട് വെള്ളം കൊടുക്കണം. അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുറേ പ്രോബ്ലങ്ങൾ ഉണ്ടാവും. അപ്പം നമുക്കും അത് ബാധിക്കും. മനസ്സിലായില്ലേ? അവർ പെട്ടെന്ന് വയലൻ്റ് ആവും, അവർ നമ്മളെ കടിക്കും. അവർക്ക് പറയാനറിയില്ല, എനിക്ക് വെള്ളം വേണം വിശക്കുന്നു എന്ന് പറയാനറിയില്ല. അത് നമ്മളാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവർ കടിക്കും, അവർക്ക് വയലൻ്റ് ആകുമ്പോൾ അവർ നമ്മൾ ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യും, അതുപോലെ അവരും കാണിക്കും. അപ്പം അങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പട്ടിക്കുട്ടികളെ വളർത്തുന്നവർ മെയിനായിട്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൊടുക്കുക. ആഹാരം കൊടുക്കാൻ കുറഞ്ഞു പോയാലും വെള്ളം കൊടുക്കാൻ കുറയരുത്. റോട്ടിൽ വളരുന്ന പട്ടികൾക്ക് മഴ പെയ്താൽ ഓടയിൽ കിടക്കുന്ന വെള്ളമോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വെള്ളം ആരെങ്കിലും എടുത്ത് കളയുന്ന വെള്ളമോ ഇതൊക്കെ തന്നെ അവർ എങ്ങനെയെങ്കിലും കുടിക്കും. വേസ്റ്റെങ്കിലും അവർ വാരി തിന്നും. അവർക്ക് ഭക്ഷണം ആഹാരമൊക്കെ എങ്ങനെയെങ്കിലും കിട്ടും. ചില പട്ടിക്കുട്ടികൾക്കാണ് കിട്ടാതെ പോകുന്നത്. ആ സമയത്ത് വീട്ടിൽ വളർത്തുന്ന പട്ടികൾക്ക് അറിയില്ല അതെന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എങ്ങനെ ചെയ്യണം. നമ്മൾ എന്നും ഡെയിലി ഇപ്പം അഞ്ച് മണി എന്നുള്ളത് അഞ്ച് മണിക്ക് ഫുഡ് കൊണ്ട് കൊടുക്കും. അപ്പം ആ ഫുഡിനെയും കാത്തിരിക്കും. അത് അത് പോയിട്ട് എടുത്ത് തിന്നാനോ അല്ലെങ്കിൽ ഒരു വേസ്റ്റ് കൊട്ടയിൽ പോയി വാരി തിന്നാനോ അതിനറിയില്ല, അത് കഴിക്കത്തതുമില്ല. അപ്പം നമ്മളാണ് മെയിനായിട്ട് അവരെ കെയർ ചെയ്യേണ്ട ഒരു കാര്യം. മനസ്സിലായില്ലേ? ഏ അപ്പോൾ ഇങ്ങനെ ഇതൊന്നും ചെയ്യാതെ കണ്ട് ഒരു പട്ടി കടിച്ചിട്ട് ഒരാൾ മരണപ്പെടുമ്പോൾ പട്ടിയെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
രണ്ട് കൈ കൊട്ടിയാലേ സൗണ്ട് കേൾക്കുള്ളൂ, ഒരു കൈ കൊട്ടിയാൽ സൗണ്ടേ കേൾക്കില്ല, കൊട്ടാനും പറ്റില്ല, അത് വേറൊരു സത്യം. ഇങ്ങനെ കാണിക്കാനേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഫാൾട്ട് നമ്മളിലും കൂടെ ഉണ്ട്. അപ്പം നമ്മളത് കെയർ ചെയ്യണം. നമ്മൾ ജോലിക്ക് പോണവരാണ്, എല്ലാവരും ജോലിക്ക് പോണവരാണ്. അപ്പം നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടല്ലേ പോകുന്നത്. അപ്പം ആ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു വലിയൊരു ചരുവത്തിനകത്ത് നിറയെ വെള്ളം വെച്ച് കൊടുത്തിട്ട് പോയാൽ അതിനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ അത് കുടിക്കും. അപ്പം അതിന് ആ ചൂടും മാറും, ആ തലയ്ക്കകത്തുള്ളൊരു പെരുപ്പും മാറും, കുറേ മാറ്റങ്ങൾ അതിന് സംഭവിക്കും. പിന്നെ നമ്മൾ ഇടയ്ക്ക് അതിനെ കൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കണം, അതിനും ചെയ്യേണ്ട മെഡിസിൻ ചെയ്ത് കൊടുക്കണം. അതിന് പറയാനറിയില്ല ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ കുറേ കാരണങ്ങൾ. അപ്പം അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഇവിടെ സംഭവിച്ചു. അപ്പം അത് എനിക്ക് ഓരോരുത്തരുടെ സംസാരങ്ങൾ എനിക്ക് അത് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഹെൽത്തുകാർ വന്നു, ഇങ്ങനെ ഒരു സംഭവം നടന്നു. അപ്പോൾ ഹെൽത്തുകാർ വന്നു, ഒരു നാലേ അര കഴിഞ്ഞപ്പോൾ ഹെൽത്തുകാർ വന്നു. ഒരു ഏരിയയിൽ ഹെൽത്തുകാർ കൂടി ആ മരണപ്പെട്ട ഏരിയയിലുള്ള കുറേ പട്ടികളെ വിളിച്ചു വരുത്തി അവർക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോയി. അവർക്ക് എന്ത് ഉത്തരവാദിത്തമാണ്, അവരെന്ത് ഉത്തരവാദിത്തമാണ് ചെയ്തത്? ഒരു ഉത്തരവാദിത്തം അവർ ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോൾ ആ ഏരിയയിൽ മാത്രമല്ല, എപ്പോഴും നമുക്ക് എല്ലാവർക്കും ഇഞ്ചക്ഷൻ കൊടുക്കാം. എല്ലാ ഏരിയയിലും പോയി പട്ടിയുള്ളവരെയൊക്കെ വീടുകളിൽ പോയി അല്ലെ അവരെ അറിയിച്ചിട്ട് ഒരു ഏരിയയിൽ അതിൻ്റെ ഒരു ക്രമീകരണം ചെയ്തിട്ട് അവിടെയെല്ലാം പട്ടികളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പേ വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ എല്ലാവർക്കും കൊടുക്കാം അല്ലേ? ഇതിങ്ങനെ ഒന്ന് സംഭവിച്ചപ്പോൾ ഒരു നാലേ മുക്കാലിന് അല്ലെ നാലരയ്ക്ക് ശേഷം വന്നിട്ട് അഞ്ചു മണിയായപ്പോൾ അവർ പോയി കഴിഞ്ഞു. അവരിവിടെ നിന്ന് സ്ഥലം വിട്ടു. പിന്നെ ആ ഏരിയയിലേ അവരില്ല. ഇങ്ങനെയാണ് ആ ഉത്തരവാദിത്വം. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് എന്താണ്? റോട്ടിലൊക്കെ നിൽക്കുന്ന പെൺപട്ടികളുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോയിട്ട് കുട്ടികൾ, അടുത്ത കുട്ടികൾ ജനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റങ്ങളുണ്ട് ഇപ്പോൾ. ആ സിസ്റ്റങ്ങൾ എന്തെങ്കിലും ചെയ്യണം. അതുമില്ല, അവർക്കൊരു ഉത്തരവാദിത്വവും ഇല്ല. പിന്നെ പട്ടി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അവിടെ ഓടുന്നു, അവിടെ പതിനായിരം പട്ടി ഇവിടെ പതിനായിരം പട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യം എന്താണ്? പതിനായിരം പട്ടികൾ എങ്ങനെ ഉണ്ടാവുന്നു അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു പെണ്ണും ഒരാണും ഇണ ചേരുമ്പോഴാണ് ഒരു കുട്ടി അടുത്തൊരു കുട്ടി ഉണ്ടാവുന്നത്. അല്ലാതെ ചുമ്മാ കുട്ടി ഉണ്ടാവും, ഒരാണ് മാത്രം ഉണ്ടായിരുന്ന ഒരു കുട്ടി ഉണ്ടാവത്തില്ല. ഒരു പെണ്ണും ഒരാണും കൂടെ ഇണ ചേരുമ്പോഴാണ് അതിൽ കുട്ടികളുണ്ടാവുന്നത്. അപ്പം അത് മൃഗങ്ങളായാലും മനുഷ്യരായാലും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പട്ടി നമുക്ക് ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആപത്താണ്. റോട്ടിൽ റോട്ടിലെങ്ങനെ പട്ടി വരുന്നു? ഞാൻ പലപ്പോഴും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. റോട്ടിൽ പട്ടി വരുന്നത് ആൾക്കാർ കൊണ്ട് കളയുന്നതുകൊണ്ടാണ് ഈ റോട്ടിൽ പട്ടി വരുന്നത്. നമ്മൾ തന്നെയാണ് റോട്ടിൽ പട്ടികളെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മൾ തന്നെ പറയുന്നു അയ്യോ റോട്ടിൽ അവിടെ കിടക്കുന്നു ഇവിടെ കിടക്കുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിൽ ആരോ ഒരാൾ ചെയ്തൊരു പാവമാണ് ഒരുപാട് പട്ടികൾ റോട്ടിലായത്. അവർക്ക് ആഹാരമില്ല, വെള്ളമില്ല. പിന്നെ അവരെന്ത് ചെയ്യും? പേ പിടിക്കുമ്പോൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? അവർക്ക് പറയാനറിയില്ലല്ലോ. എനിക്ക് വെള്ളം തന്നില്ലെങ്കിൽ പേ വരും, എനിക്ക് വെള്ളം തരണേന്ന് പറയാൻ അവർക്ക് സംസാരിക്കാൻ അറിയില്ലല്ലോ.
അപ്പം നമ്മളാണത് നോക്കി ചെയ്യേണ്ടത്. അപ്പം അതിന് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് ചെയ്തെങ്കിൽ കുറേ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അതാര് ചെയ്യുന്നു? ആരും ചെയ്യുന്നില്ല. പട്ടി പ്രസവിച്ച് കിടക്കുമ്പോൾ അയ്യോ റോട്ടിൽ കുറേ എണ്ണം പെറ്റ് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. കന്നിമാസം വരുമ്പോൾ പട്ടിക്കുട്ടികൾ ഇണ ചേരും, പ്രസവിക്കും, കുട്ടികളുണ്ടാവും. അത് ഉണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ക്രമീകരണങ്ങൾ സംഘടിപ്പിച്ച് ചെയ്യണം. അതാരും ചെയ്യുന്നില്ല. ഉത്തരവാദിത്തമാണ് ഞാൻ ഈ പറഞ്ഞ ഒരു മരണം നടന്നപ്പോൾ ആ ഏരിയയിൽ ഒരു നാലേ മുക്കാലിന് വന്നു, അഞ്ചു മണിയായപ്പോൾ അവർ പോയി കഴിഞ്ഞു. അവരുടെ ദൗത്യം പാസ്സാക്കി അവർ പോയി. സർക്കാരെ കാണിക്കാൻ വേണ്ടി ഒരു ആഡംബരം. ഇങ്ങനെയൊക്കെയാണോ? ഒരു ജീവന് വിലയില്ലേ? ഒരു ജീവൻ നഷ്ടപ്പെടുമ്പോൾ ആ ജീവന് വിലയുണ്ട്. അടുത്തൊരു ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവിടെ എത്രയൊക്കെ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും അത്രയും നമ്മൾ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ അവിടെ വന്ന് ഒരു അരമണിക്കൂർ ഒരു ആഡംബരം കാണിച്ച് പോയിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നത്. നമ്മളിൽ പലരും നമ്മളിൽ പലരും ഒന്ന് ചിന്തിച്ചാൽ, കണ്ണടച്ചിട്ട് ഒന്ന് ചിന്തിച്ചാൽ നന്നാക്കാവുന്നുള്ളതേ ഉള്ളൂ ഒരുപാട് കാര്യങ്ങൾ. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്കത് വളരെ സങ്കടം തോന്നി. അത് കണ്ടപ്പോൾ പറയാതിരിക്കാൻ പറ്റിയില്ല.